രാജ്യത്തെ കോടിക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായി അടുത്ത ക്ഷാമബത്ത വർധനവിന് കളമൊരുങ്ങുന്നു. ജൂലൈ 1 മുതൽ മുൻകാല പ്രാബല്യത്തോടുകൂടിയുള്ള പുതിയ ക്ഷാമബത്ത ഔദ്യോഗിക പ്രഖ്യാപനം ഓഗസ്റ്റ് അവസാനത്തോടുകൂടിയോ സെപ്റ്റംബർ ആദ്യവാരമോ ഉണ്ടാകും. ഇതോടെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായി ഉയരും. സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഗുരുതര ക്രമക്കേടുകളെന്ന് കേന്ദ്ര റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിൽ. ഇന്ന് 120 രൂപയാണ് കുറഞ്ഞത്. പവന് 71,320 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 15 രൂപ കുറഞ്ഞിട്ടുണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പാണ്. രാജ്യമാകെ കാത്തിരിക്കുന്ന കർഷകർക്ക് ആശ്വാസം പകരുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതിയിലെ ഇൻസ്റ്റാൾമെന്റ് തുകയായിട്ടുള്ള 2000 രൂപ എല്ലാ 4 മാസം കൂടുമ്പോഴേക്കും തുക അക്കൗണ്ടിൽ എത്തുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തുക എത്തിയിരുന്നു. എന്നാൽ ജൂൺ വാരം ആകുമ്പോഴേക്കും തുക എത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ ആദ്യവാരം തന്നെ തുക പ്രതീക്ഷിക്കാം. ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും വന്നിട്ടില്ല. വാണിജ്യ ആവശ്യത്തിനുള്ള LPG സിലിണ്ടറിന്റെ വില കുത്തനെ കുറഞ്ഞു. 57.5 രൂപയാണ് ഇത് പ്രകാരം കേരളത്തിൽ കുറവ് വന്നത്. വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വിലയ്ക്ക് വ്യത്യാസമൊന്നും ഇതുവരെ വന്നിട്ടില്ല.